മുല്ലപ്പൂ വിപ്ലവത്തിൻ്റെ അലയൊലികൾ അറബ് ലോകത്ത് വസന്തം തീർത്തപ്പോൾ ലോകം ആശ്ചര്യത്തോടെയാണ് നോക്കി നിന്നത്. രാവിനെ പകലാക്കി യുവജനങ്ങൾ തെരുവുകൾ കീഴടക്കിയപ്പോൾ ഏകാധിപതികളുടെ കസേര ഇളകാൻ തുടങ്ങിയതാണ് മുല്ലപ്പൂ വിപ്ലവത്തിൻ്റെ ചരിത്രം. ടുണീഷ്യ, ഈജിപ്റ്റ്, ലിബിയ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം പ്രതിഷേധം ശക്തിപ്പെട്ട വേളയിൽ തന്നെയാണ് 2011 സിറിയയിലും ജനം തെരുവിലിറങ്ങിയത്. പ്രതിഷേധക്കാരെ ചോരയിൽ മുക്കിക്കൊല്ലാനുള്ള സിറിയൻ പ്രസിഡന്റിന്റെ തീരുമാനം ലോകത്തിന് മുമ്പിൽ ആ രാജ്യത്തെ ഒറ്റപ്പെടുത്തി. UNും അറബ് ലീഗും OICയുമെല്ലാം സിറിയയെ അകറ്റി നിർത്തി. അമേരിക്ക, റഷ്യ, ഇറാൻ, തുർക്കി തുടങ്ങിയ വൻ സായുധ ശേഷിയുള്ള രാജ്യങ്ങളെല്ലാം സിറിയയെ ചാരമാക്കാനെത്തി. വർഷം 12 പിന്നിട്ടപ്പോൾ ചിത്രം മാറുകയും സിറിയയുമായി കൂടുതൽ അടുക്കാൻ എല്ലാ രാജ്യങ്ങളും തയ്യാറാവുകയും ചെയ്തിരിക്കുന്നു. പിന്നീട് സംഭവിച്ചതാണ് ഇനി പറയാനുള്ളത്. ആഭ്യന്തര യുദ്ധം സിറിയയെ മൂന്നായി വിഭജിച്ചു. അസദിൻ്റെ ഭരണകൂടത്തിന് സ്വാധീനമുള്ള ദമസ്കസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, സർക്കാർ വിരുദ്ധരായ വിമതർക്ക് സ്വാധീനമുള്ള വടക്ക് പടിഞ്ഞാറൻ പ്രദേശം, ഖുർദ് സൈന്യത്തിന് കരുത്തുള്ള വടക്ക് കിഴക്കൻ പ്രദേശം എന്നിങ്ങനെയായിരുന്നു വിഭജനം. വിപ്ലവം ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങിയപ്പോൾ വിമതർക്ക് ആയുധങ്ങൾ പല ഭാഗത്തു നിന്നുമെത്തി. സൗദിയും അമേരിക്കയും തുർക്കിയുമെല്ലാം വിമതർക്കൊപ്പം നിന്നു. ഇറാനും റഷ്യയും അസദിനൊപ്പം. ചരിത്രങ്ങളുടെ കഥ പറയാനുള്ള ഈ നാടിനെ 10 വർഷത്തിലധികം നീണ്ട ആഭ്യന്തര യുദ്ധം പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുന്നു. ദീർഘകാല യുദ്ധം വിമതരുടെ ശക്തി ക്ഷയിപ്പിച്ചു. രാജ്യത്തിൻ്റെ വലിയൊരു ഭാഗം അസദിൻ്റെ ഭരണത്തിന് കീഴിൽ തിരിച്ചെത്തി. 22 അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ അറബ് ലീഗിലേക്ക് ബഷർ അൽ അസദിനെ തിരിച്ചെത്തിക്കാൻ മുൻകൈയെടുത്തവരിൽ സൗദി അറേബ്യ ഉണ്ടായിരുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. ഇക്കഴിഞ്ഞ ഹജ്ജിന് സിറിയയിൽ നിന്ന് സൗദിയിലേക്ക് തീർത്ഥാടകരെത്തിയത് ബന്ധം പുനഃസ്ഥാപിച്ചതിൻ്റെ സൂചനയായി. ഇന്നു മുതൽ യാത്രാ വിമാനം സമ്പൂർണ്ണമായി സർവീസ് ആരംഭിച്ചു. ദമസ്കസിൽ നിന്നുള്ള യാത്രക്കാരുമായി റിയാദിലേക്ക് സിറിയൻ എയർലൈൻ വിമാനം പറന്നിറങ്ങി. അസദ് പൂർവാധികം ശക്തിയോട് അറബ് രാജ്യങ്ങളുടെ വേദിയിൽ തിരിച്ചെത്തിയ വേളയിലാണ് ഇറാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നതും പരിഷ്കരണവാദിയായ മസൂദ് തെരഞ്ഞെടുക്കപ്പെട്ടതും. കഴിഞ്ഞ ദിവസം അദ്ദേഹം അസദുമായി ഫോണിൽ സംസാരിച്ചു. മുൻ സർക്കാരുമായുള്ള എല്ലാ കരാറുകളും സഹകരണവും തുടരുമെന്ന് ഉറപ്പു നൽകി. ലെബനനിലെ ഹിസ്ബുല്ലയ്ക്കും പെഷൻസ്കിയാൻ പിന്തുണ അറിയിച്ചത് അമേരിക്കയ്ക്ക് യൂറോപ്പിനും ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് ജനങ്ങൾ അയൽ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തിരുന്നു. 30 ലക്ഷത്തോളം സിറിയക്കാരെത്തിയത് തുർക്കിയിലേക്കാണ്.
തുർക്കിയിൽ സിറിയൻ കുടിയേറ്റക്കാർക്കെതിരെ പ്രതിഷേധം കനക്കുന്നുണ്ട്. ഇവരെ ഘട്ടങ്ങളായി സിറിയയിലേക്ക് മടക്കി അയക്കുമെന്നാണ് തുർക്കി പ്രസിഡന്റ് ഉർദുഗന്റെ പ്രഖ്യാപനം. അസദുമായി ചർച്ച നടത്തുമെന്നും ഏത് സമയവും അദ്ദേഹത്തെ തുർക്കിയിലേക്ക് ക്ഷണിക്കുമെന്നും ഉർദുഗാൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് കുടിയേറ്റ ജനതയ്ക്ക് ആദി ഇരട്ടിയാക്കി. ഇസ്തംബുളിലെ സിറിയൻ അഭയാർത്ഥികൾ അവരുടെ ആസ്തികൾ വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ടത്രേ. സിറിയയിലെ വിമതർക്കെല്ലാ പിന്തുണയും നൽകുന്ന പ്രധാന രാജ്യം തുർക്കിയാണ്. തങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലയിലേക്ക് സിറിയൻ അഭയാർത്ഥികളെ തിരിച്ചെത്തിക്കാനാണ് തുർക്കിയുടെ നീക്കം. അതേസമയം സിറിയയിൽ നിന്ന് തുർക്കി സൈന്യം പൂർണ്ണമായി പിന്മാറിയ ശേഷമേ ചർച്ച നടത്തൂ എന്ന് സിറിയ വ്യക്തമാക്കി. ഉപാധികളോടെയുള്ള ചർച്ചകൾ താൽപ്പര്യമില്ലെന്നാണ് സിറിയയുടെ നിലപാട്.